Good evening. Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെയും പോലെ ഇന്നൊരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നമ്മുടെ DTDC വഴിയാണ് കൂടുതലും പ്ലാന്റ്സ് അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ പറഞ്ഞു കഴിഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. നമ്മുടെ പ്ലാന്റ്സിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. 150 രൂപയുടെ പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് നമുക്ക് മൂന്നെണ്ണം അവൈലബിൾ ആയിട്ടുണ്ട്. 150 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിനാണെങ്കിൽ 120 രൂപയാണ് റേറ്റ്, സോറി 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന് 100 രൂപ, ഇതിനെല്ലാത്തിനും 150 രൂപ വീതമാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സാൻസവേരിയുടെ ദാ ഈ ഒരു പ്ലാന്റാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. ടാങ്കിൾ ഹാർട്ടാണ്, 10 രൂപയാണ് വില വരുന്നത്. സ്ലീപ്പിംഗ് പോത്തോസാണ്, 50 രൂപയാണ് വില വരുന്നത്. പീക്കോക്ക് കലാത്തിയാണ്, 100 രൂപയാണ് വില വരുന്നത്. സിൽവർ പോത്തോസാണ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. മഞ്ജുള പോത്തോസാണ്, 50 രൂപയാണ് റേറ്റ് വരുന്നത്. സാൻസവേരിയ പ്ലാന്റാണ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഫിലോഡോൺഡ്രോൺ പ്ലാന്റാണ്, 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഹാങ്ങിങ് പ്ലാന്റാണ്, 10 രൂപയാണ് വില വരുന്നത്. അലൂമിനിയം പ്ലാന്റാണ്, 50 രൂപയാണ് വില വരുന്നത്. ഈ ഒരു പ്ലാന്റ് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കലാത്തിയ 80 രൂപ. ഈ ഒരു കലാത്തിയ 30 രൂപ. ഈ ഒരു കലാത്തിയ 30 രൂപ. ഈ ഒരു പിങ്ക് സ്പോട്ട് വരുന്ന ഈ ഒരു സിങ്കോണിയം 20 രൂപ. ഈ ഒരു പ്ലാന്റ് 100 രൂപ. രണ്ട് shoot plant, baby plant available ആണ്, 100 രൂപ. പെനിവേർട്ട് പ്ലാന്റ്, പെനിവേർട്ട് 5 രൂപ. പീലിയ പ്ലാന്റ് 20 രൂപ. ക്രോട്ടൺ പ്ലാന്റ് 30 രൂപ. അലോക്കേഷ്യ പ്ലാന്റ് 150 രൂപ. കലാത്തിയ റാറ്റിൽ സ്നേക്ക് 60 രൂപ. ബേബി ടിയേഴ്സ് 10 രൂപ. വെൽവെറ്റ് പ്ലാന്റ് 20 രൂപ. ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ് 150 രൂപ. നേരത്തെ കാണിച്ച കലാത്തിയുടെ കുറച്ചും കൂടെ വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതിനാണെങ്കിൽ 120 രൂപ. ഓറഞ്ച് ഫ്ലവർ വരുന്ന ലില്ലി പ്ലാന്റ് 20 രൂപ. ഈ ഒരു പ്ലാന്റ് 100 രൂപ. ക്രിസ്മസ് കലേഡിയം 30 രൂപ. ക്രോട്ടൺ പ്ലാന്റ് 10 രൂപ. ഈ ഒരു അരേലിയ പ്ലാന്റ് 20 രൂപ. ഹാങ്ങിങ് പ്ലാന്റ് 10 രൂപ. മോർണിംഗ് ഗ്ലോറി 10 രൂപ. ഒരു ഓറഞ്ച് ഫ്ലവർ ഇതിലുണ്ടാവും കേട്ടോ. മോർണിംഗ് ഗ്ലോറി അല്ല, സൺസെറ്റോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് പേര് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. ഈ കലാത്തിയ പ്ലാന്റ് 30 രൂപ. ഈ ഒരു സാൻസവേരിയ 30 രൂപ. ഈ ഒരു കലാഡിയം 30 രൂപ. ഈ ഒരു പിങ്ക് ലീഫ് വരുന്ന കലാഡിയം 30 രൂപ. ഈ ഒരു പെഡിലാന്തസ് പ്ലാന്റ്, വേരിഗേറ്റഡ് പെഡിലാന്തസ് പ്ലാന്റ് 20 രൂപ. വേരിഗേറ്റഡ് പെഡിലാന്തസ് പ്ലാന്റ് 20 രൂപ. ബിഗോണിയ പ്ലാന്റ് 10 രൂപ. ഫിലോഡോൺഡ്രോൺ പ്ലാന്റ് 10 രൂപ. പിന്നെ നമ്മുടെ കോളിസ് പ്ലാന്റിൻ്റെയൊക്കെ കുറച്ച് കട്ടിങ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. 5 രൂപയാണ് കട്ടിങ്സിനൊക്കെ റേറ്റ് വരുന്നത്. എല്ലാത്തിൻ്റെ ഒന്നുമില്ല, ചിലതിൻ്റെയൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ അതാ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ സെയിൽ വീഡിയോ. ഇതെൻ്റെ പ്ലാന്റ് ഞാൻ വെച്ചിരിക്കുന്ന ഇതാണ് കേട്ടോ. ഞാൻ എപ്പോഴും അടുക്കി പെറുക്കി വയ്ക്കും, പക്ഷേ പിന്നെയും പിന്നെയും ഓരോ ചെടികൾ വരുമ്പോഴത്തേക്ക് വീണ്ടും വീണ്ടും അതെല്ലാം കൂടെ കൂടിയിരിക്കും. ഇനി ഒന്നും കൂടെയൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാനുണ്ട്. ഇന്നലെ നല്ല ആലപ്പുഴയിൽ നല്ല മഴയായിരുന്നു കേട്ടോ. മഴയായതുകൊണ്ട് ചെടികളെല്ലാം ഇങ്ങനെ മഴയിൽ കുളിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ പ്ലാന്റ് സെയിൽ വീഡിയോ. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.